ജുറാസിക് പാർക്ക് ഫ്രാഞ്ചൈസിയിലെ ഏഴാമത്തെ ചിത്രവും ജുറാസിക് വേൾഡ് ഫിലിം സീരീസിലെ നാലാമത്തെ ചിത്രവുമായ jurasic world rebirth ഈ മാസം ആദ്യം തിയേറ്ററുകളിലെത്തിയിരുന്നു. സമ്മിശ്രാഭിപ്രായമാണ് ലഭിച്ചതെങ്കിലും ചിത്രത്തിന് കളക്ഷനിൽ നേട്ടമുണ്ടാക്കാനായെന്നാണ് റിപ്പോർട്ട്. റിലീസിനെത്തി രണ്ടാഴ്ചയ്ക്കുള്ളിൽ ജുറാസിക് വേൾഡ് ഇന്ത്യയിൽ നിന്ന് മാത്രം 100 കോടിയിലധികം രൂപ നേടിയെന്നാണ് വിവരം. ഇപ്പോഴിതാ AI ഉപയോഗിച്ച് സൃഷ്ടിച്ച ജുറാസിക് വേൾഡിന്റെ കേരള വേർഷനാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടുന്നത്. Jurassic World God's Own Country എന്ന പേരിലാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. സിനിമയുടെ പശ്ചാത്തലം കേരളമായാണ് വീഡിയോയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. ഓട്ടോറിക്ഷ തകർത്തും KSRTCക്ക് പിന്നാലെ ഓടിയും ദിനോസറുകൾ കേരളത്തിലൂടെ വിലസി നടക്കുന്നത് വീഡിയോയിൽ കാണാം. Wild spell studio എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടാണ് മനോഹരമായ വീഡിയോയ്ക്ക് പിന്നിൽ. അതേസമയം സ്കാർലറ്റ് ജോഹാൻസൺ, മഹർഷല അലി, ജോനാഥൻ ബെയ്ലി എന്നിവർ മുഖ്യ കഥാപാത്രങ്ങളായി 2022-ൽ പുറത്തിറങ്ങിയ ജുറാസിക് വേൾഡ് ഡൊമിനിയന്റെ തുടർച്ചയാണ് jurasic world rebirth. മുൻഭാഗം കഴിഞ്ഞ് 5 വർഷങ്ങൾക്ക് ശേഷമുള്ള കഥയാണ് ചിത്രം പറയുന്നത്. ദിനോസറുകളുടെ DNA ഉപയോഗിച്ച് ഹൃദ്രോഗത്തിന് വിപ്ലവകരമായ ഒരു മരുന്ന് കണ്ടെത്താനുള്ള ഒരു രഹസ്യ ദൗത്യത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ വികസിക്കുന്നത്. ഗോഡ്സില്ല ഒരുക്കിയ ഗരേത് എഡ്വാർഡാണ് സംവിധാനം.